നമസ്കാരം. ഇപ്പോൾ സോഷ്യൽ മീഡിയകളിൽ ഏറ്റവും കൂടുതൽ തിരയുന്ന ഒരു പേരാണ് സുഹ്റാൻ മംദാനി. ഡെമോക്രാറ്റിക് പാർട്ടിയുടെ ടിക്കറ്റിൽ ന്യൂയോർക്കിൽ സിറ്റി മേയറാവാൻ ഒരുങ്ങുന്ന സുഹ്റാൻ മംദാനിയെ അധിക്ഷേപിച്ച് നടിയും BJP MPയുമായ കങ്കണ റാവുത്ത് ചില വാക്കുകൾ പറഞ്ഞിരിക്കുന്നു. ഇവളുമാർക്കൊക്കെ എന്തിന്റെ കേടാണ്? ആരുടെയെങ്കിലും ഉയർച്ചയിൽ ഇവർക്കാണ് ഇത്ര വലിയ കുഴപ്പം. ഇവരൊക്കെ എത്ര വലിയ ഉയരങ്ങളിലേക്ക് വേണമെങ്കിലും എത്താം, മറ്റുള്ളവർക്ക് എത്താൻ പാടില്ല എന്നുള്ള ഒരു ധാർഷ്ട്യ മനോഭാവം. നമുക്ക് ഈ സുഹ്റാൻ മംദാനി ആരാണെന്ന് നമുക്കും ഒന്ന് പരിചയപ്പെടണം. ന്യൂയോർക്ക് മേയറാവാൻ പോകുന്ന ഒരു വ്യക്തിയാണ്. അതിൽ നമ്മുടെ US president Donald ട്രംപിനും കടുത്ത അതൃപ്തിയുണ്ട്. കൂടാതെ നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രിക്കുമുണ്ട്. അതിന്റെ ഒരു പ്രതിഫലനമാണ് നമ്മുടെ BJP MP ആയ കങ്കണ റാവുത്തും മുന്നോട്ട് വന്നിരിക്കുന്നത്. എന്തായാലും ഈ വ്യക്തിയെക്കുറിച്ച് നമുക്ക് തീർച്ചയായും ഒന്ന് പരിചയപ്പെട്ട് തന്നെ ഇരിക്കണം. അദ്ദേഹത്തിന്റെ ഫാമിലി ബാക്ക്ഗ്രൗണ്ടും എന്താണ് ഇവരൊക്കെ കളിയാക്കാനുള്ള അല്ലെങ്കിൽ ആ വ്യക്തിക്കെതിരെ പരാമർശങ്ങൾ ഉയർത്താനുള്ള ആ ഒരു സാഹചര്യവും നമുക്കൊന്ന് പരിശോധിച്ചു നോക്കാം. നമ്മൾ ആദ്യമായി അറിയേണ്ടത് അദ്ദേഹത്തിന്റെ ഇന്ത്യൻ ബന്ധം തന്നെയാണ്. അതായത് അദ്ദേഹത്തിന്റെ അമ്മയെക്കുറിച്ചൊന്ന് നമുക്ക് നോക്കാം. സംവിധായിക മീര നയ്യാരുടെ മകനാണ് ഈ സുഹ്റാൻ മംദാനി എന്ന് പറയുന്ന ഈ വിവാദ പുരുഷൻ. 33 വയസ്സാണിപ്പോൾ. ഇന്ത്യൻ സിനിമകളുടെ സംവിധായകയായിരുന്നു മീര നയ്യാർ. അവാർഡുകളൊക്കെ ധാരാളം കിട്ടിയിട്ടുള്ളതാണ്. അവരുടെ മകനാണ് ഇദ്ദേഹം. ഇനി അച്ഛനാണ് ആരാണെന്ന് നോക്കിയാലോ, അച്ഛൻ ഗുജറാത്ത് സ്വദേശി മഹമ്മൂദ് മംദാനി. നിങ്ങൾക്കൊരു പക്ഷേ ഓർമ്മയുണ്ടായിരിക്കാം, ഇസ്രായേലിൽ നിന്ന് ഹൈഫ ഫിലിം ഫെസ്റ്റിവലിന് പങ്കെടുക്കുവാൻ വേണ്ടി ഒരു പ്രത്യേക ക്ഷണിതാവായി പങ്കെടുക്കാൻ വേണ്ടിയാണ് മീര നയ്യരെ ക്ഷണിച്ചത്. പക്ഷെ അന്ന് മീര നയ്യർ ഇസ്രായേലിന് നൽകിയ മറുപടി ഇങ്ങനെയായിരുന്നു: ഇസ്രായേൽ കെട്ടിപ്പൊക്കിയ മതിലുകൾ തകർക്കാതെ, നിങ്ങളുടെ അധിനിവേശം അവസാനിപ്പിക്കാതെ ഇസ്രായേലിന്റെ മണ്ണിലേക്ക് ഞാനില്ല എന്നതായിരുന്നു മീര നയ്യാരുടെ മറുപടി. ആ മീര നയ്യാരുടെ മകനാണ് സുഹ്റാൻ മംദാനി. ഇനി അച്ഛനെ കുറിച്ച് വിശദമായി നമുക്കൊന്ന് നോക്കിയാൽ ഗുജറാത്ത് സ്വദേശിയാണ് അച്ഛൻ. മെഹമ്മൂദ് മംദാനി എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. എഴുത്തുകാരനാണ്. കൊളംബിയ സർവകലാശാലയിലെ അധ്യാപകനാണ്. ആന്ത്രോപോളജിയും പൊളിറ്റിക്കൽ സയൻസും ആഫ്രിക്കൻ സ്റ്റഡീസും അവിടെ പഠിപ്പിച്ചു വരുന്നു. കൊളംബിയ സർവകലാശാലയ്ക്ക് പുറമെ കമ്പാല അന്താരാഷ്ട്ര സർവകലാശാല, അവിടുത്തെ വൈസ് ചാൻസലർ കൂടിയാണ് ഈ സുഹ്റാൻ മംദാനിയുടെ അച്ഛൻ. മെഹ്മൂദ് മംദാനി മകന് നൽകിയ പേര് സുഹ്റാൻ ഖ്വാമെ മംദാനി എന്നാണ്. ആ പേര് നൽകാൻ ഒരു പ്രത്യേക കാരണം തന്നെയുണ്ട്. ഘാനയിലെ ആദ്യത്തെ പ്രധാനമന്ത്രി, അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട സോഷ്യലിസ്റ്റുമായ ക്വാമെ ക്രുങ്കാമിയുടെ പേരാണ് അദ്ദേഹം മകന് നൽകിയത്. മംദാനി 2015-ലാണ് സജീവമായി രാഷ്ട്രീയത്തിലേക്ക് വന്നത്. ഹിന്ദുത്വ വർഗീയതയ്ക്ക് എതിരെ നിലപാടെടുത്തതായിരുന്നു സുഹ്റാൻ മംദാനി രംഗത്തേക്ക് വന്നത്. 2 വർഷം കഴിഞ്ഞ് 2017-ൽ ഡെമോക്രാറ്റിക് സോഷ്യലിസ്റ്റ് ഓഫ് അമേരിക്ക എന്ന പ്രധാനപ്പെട്ട സംഘടനയിലെ അംഗമായി മാറി. ഒരു പ്രത്യേക കാര്യം എന്ന് പറയുന്നത്, ഇന്ത്യയിലടക്കം നടക്കുന്ന പല രാഷ്ട്രീയ വിഷയങ്ങളിലും അദ്ദേഹത്തിന്റെ നിലപാടുകൾ അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. അയോധ്യയിലെ രാമക്ഷേത്ര നിർമ്മാണത്തിനെതിരെ പരസ്യമായി പ്രതിഷേധമൊക്കെ മംദാനി സംഘടിപ്പിച്ചിരുന്നു. ഹിന്ദു വർഗീയതയ്ക്കെതിരെ കൃത്യമായി നിലപാട് കൈക്കൊണ്ടിരുന്നു. ഇപ്പോൾ ന്യൂയോർക്കിലെ സംസ്ഥാന അസംബ്ലിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്ന സുഹ്റാൻ മംദാൻ അധിക പ്രായമൊന്നുമില്ല, 30 വയസ്സേ ഉള്ളൂ. ഡെമോക്രാറ്റിക് പാർട്ടിയുടെ മേയർ സ്ഥാനാർത്ഥിയായി പ്രൈമറിയിൽ ജയിച്ചത് കഴിഞ്ഞ ദിവസമാണ്. അപ്പോൾ ന്യൂയോർക്ക് സിറ്റിയുടെ മുൻ മേയറായിരുന്ന ആളെ തോൽപ്പിച്ചാണ് പ്രൈമറിയിൽ ജയിച്ച് മുന്നിലേക്ക് വന്നിരിക്കുന്നത്. സിറിയൻ വംശജയായ ചിത്രകാരി റാമ ദുവാൾജിയാണ് സുഹ്റാൻ മംദാനിയുടെ ഭാര്യ. ഈ വരുന്ന നവംബർ 4-നാണ് അമേരിക്കയിലെ ന്യൂയോർക്കിലെ മേയർ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയായി കർട്ടിസ് സ്ലിവയായിരിക്കും സുഹ്റാൻ മംദാനിക്ക് എതിരാളിയായി വരിക. ഈ തെരഞ്ഞെടുപ്പിൽ മംദാനി ജയിച്ചാൽ ആദ്യത്തെ ഏഷ്യൻ, ആദ്യത്തെ മുസ്ലിം മേയറായി സുഹ്റാൻ മാറും എന്നുള്ളതിൽ തർക്കമില്ല. ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, മേയറാവുന്നതിലല്ല ഇദ്ദേഹം ഒരു മുസ്ലിം നാമധാരിയാണെന്നുള്ള ആ ഒരു ഒറ്റ വിദ്വേഷം മാത്രമാണ് ഇപ്പോൾ BJPക്കുള്ളത്, അല്ലാതെ മറ്റൊന്നും കാണുന്നില്ല. എന്തായാലും ഇതെല്ലാം ഇപ്പോൾ തന്നെ വലിയ ചർച്ചാ വിഷയങ്ങളായിട്ടുണ്ട് സമൂഹ മാധ്യമങ്ങളിലെല്ലാം, ഇന്ത്യയിലെയും അതുപോലെ തന്നെ അമേരിക്കയിലെയും ട്രംപിന് വരെ ചർച്ചാ വിഷയമായിരിക്കുകയാണ് ഈ സുഹ്റാൻ മംദാനി. എന്തായാലും ഒരു ഏഷ്യൻ വംശജനാണ്, ഇന്ത്യൻ വംശജനാണെന്ന് നമ്മൾ പറഞ്ഞതിൽ എന്തുകൊണ്ടാണ് ഇത്രയധികം ചരിത്രപരമായ ഒരു ചർച്ച വരുന്നത് എന്ന് നമുക്കൊന്ന് നോക്കിയാൽ നമുക്ക് കിട്ടുന്നത് മംദാനിയും മോദിയുമാണ് ഇപ്പോഴത്തെ ചർച്ചാ വിഷയം എന്ന് പറയുന്നത്. ഇദ്ദേഹത്തിന് മേയറാവാനുള്ള പ്രൈമറി മത്സരത്തിൽ മംദാനിക്ക് മുന്നിൽ ഒരു ചോദ്യമുണ്ടായിരുന്നു. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആദിസൺ സ്ക്വയറിൽ വന്നാൽ അതിൽ പങ്കെടുക്കുമോ എന്നായിരുന്നു. 3 സ്ഥാനാർത്ഥികളാണ് പ്രൈമറിയിൽ ഉണ്ടായിരുന്നത്. 3 പേരോടും ഒരേ ചോദ്യമാണ് ചോദിച്ചത്. എന്നാൽ 3 പേരും ആ ചോദ്യത്തിന് മറുപടിയായി പറഞ്ഞത് മോദി പങ്കെടുക്കുന്ന ഒരു പരിപാടിയിൽ പങ്കെടുക്കില്ല എന്നായിരുന്നു ഉത്തരം പറഞ്ഞത്.
പക്ഷേ താൻ എന്തുകൊണ്ടാണ് ആ പരിപാടിയിൽ പങ്കെടുക്കാത്തതെന്ന് സുഹ്റാൻ മംദാനി വിശദീകരിച്ച് തന്നെ പറയുകയുണ്ടായി. നമുക്കതിന്റെ ക്ലിപ്പിംഗ് ഒന്ന് കേട്ട് നോക്കാം.
Modi is holding a rally in Madison Square Garden. He wants to hold a joint press conference with you afterwards, reaffirming the strong bond between India and New York. Do you agree to the event?
No.
All right, Mr. Stringer?
No.
And Mr. Mamdani?
No, and I just want to say something here, which is that my father, his family comes from Gujarat in India, and his family is Muslim, I'm Muslim. And Narendra Modi helped to orchestrate what was a mass slaughter of Muslims in Gujarat to the extent that we don't even believe there are Gujarati Muslims anymore. And when I tell someone that I am, it's a shock to them that that is even the case. And this is someone who we should view in the same manner that we do Benjamin Netanyahu. This is a war criminal.
അപ്പോൾ കടുത്ത മോദി വിരോധിയാണ് മംദാനി എന്ന് ഇദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് മോദി പങ്കെടുക്കുന്ന ഒരു പരിപാടിയിൽ പങ്കെടുക്കില്ല എന്നും അദ്ദേഹം കൃത്യമായി തന്നെ പറഞ്ഞു വെക്കുന്നില്ലേ? അപ്പോൾ ന്യൂയോർക്ക് മേയർ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം മേയർക്ക് എന്താണ് അതിൽ കാര്യം? അങ്ങനെ നോക്കിയാൽ ഒരു കാര്യമുണ്ട്. പഴയ കുത്തിപ്പൊക്കൽ കേരള രാഷ്ട്രീയത്തിൽ തന്നെ വലിയ ചർച്ചാ വിഷയമാകുന്നു. തിരുവനന്തപുരം മേയറായി ആര്യ രാജേന്ദ്രൻ തെരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ മംദാനി അഭിനന്ദിച്ച് ട്വീറ്റ് ചെയ്തത്, അതായത് ട്വിറ്ററിൽ കുറിച്ചത്, ഇപ്പോൾ ഇങ്ങനെയുള്ള മേയറിനെയാണ് ന്യൂയോർക്കിന് ആവശ്യം എന്ന അടിക്കുറിപ്പിനെയാണ് അന്നത്തെ മംദാനിയുടെ ട്വീറ്റായി നമ്മൾ കണ്ടത്. പുതുച്ചേരി CPM ഘടകത്തിന്റെ ട്വീറ്റായിരുന്നു അന്ന് മംദാനി പോസ്റ്റ് ചെയ്തിരുന്നത്. ശരി, അതൊക്കെ അവിടെ നിൽക്കട്ടെന്ന് വെച്ചാൽ നമുക്ക് അമേരിക്കയിലേക്ക് കടന്നു ചെന്നാൽ സുഹ്റാൻ മംദാനിയെ ഇത്രയധികം ട്രംപ് വിമർശിക്കാനുള്ള കാരണം എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. അതായത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ് ഈ സുഹ്റാൻ മംദാനിയെ അവിടുത്തെ മേയറാവുന്നതിൽ കടുത്ത അതൃപ്തി പ്രകടിപ്പിക്കുന്നത്. ഒരു ഡെമോക്രാറ്റ് എന്ന നിലപാടിനപ്പുറം ട്രംപിനെ പ്രകോപിപ്പിക്കുന്ന എന്ത് നിലപാടാണ് അദ്ദേഹത്തിനുള്ളത് എന്ന് നമുക്കൊന്ന് നോക്കിയാൽ 100% കമ്മ്യൂണിസ്റ്റുകാരനാണെന്ന് ആരോപിക്കുക മാത്രമല്ല ട്രംപ് ചെയ്തത്. ഭയാനകനായ മംദാനിയുടെ ശബ്ദം വളരെയധികം അരോചകമാണെന്നാണ് ട്രംപ് പറഞ്ഞത്. മുമ്പും റാഡിക്കൽ ഇടതുപക്ഷക്കാർ വന്നിട്ടുണ്ട്, പക്ഷേ ഇത് വളരെ പരിഹാസ്യമായി പോയി എന്നാണ് പറയുന്നത് ട്രംപ്. മംദാനി ബുദ്ധിമാനല്ല, മണ്ടന്മാരാണ് മംദാനിയെ പിന്തുണയ്ക്കുന്നതെന്ന് ഒക്കെയാണ് ട്രംപ് പരിഹസിക്കുന്നത്. ട്രംപിന്റെ വിരോധത്തിന് കാരണം സൊഹ്റാൻ മംദാനിയുടെ സോഷ്യലിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് നിലപാടുകളോടുള്ള എതിർപ്പുകൾ തന്നെയായിരിക്കണം. ട്രംപിന്റെ കുടിയേറ്റ വിരുദ്ധ നിലപാടുകളുടെ രൂക്ഷ വിമർശകനാണ് ഈ സുഹ്റാൻ മംദാനി. പ്രതിഷേധങ്ങളൊക്കെ അനുകൂലിക്കുകയും കോർപ്പറേറ്റ് വിരുദ്ധ നിലപാടുകളിൽ ഊന്നിയാണ് സുഹ്റാൻ മംദാനി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത്. പലസ്തീൻ അനുകൂല ഇസ്രായേൽ വിരുദ്ധ നിലപാടുകൾ പലതവണ ഈ സുഹ്റാൻ മംദാനി പ്രകടിപ്പിച്ചിട്ടുണ്ട്.
അത് തന്നെ മാത്രം പോരെ ട്രംപിനെ പ്രകോപിപ്പിക്കാൻ. ബെഞ്ചമിൻ നെതന്യാഹുവും ട്രംപും തമ്മിലുള്ള ഇരിപ്പുവശം അനുസരിച്ച് ഈ സൊഹ്റാൻ മംദാനിയുടെ ഈ വാക്കുകൾ ട്രംപിന് തീർച്ചയായും ഇഷ്ടപ്പെടാൻ ഇടയുണ്ടാവില്ല. ഈ സൊഹ്റാൻ മംദാനിയെ നമുക്ക് ഏഷ്യൻ ആഫ്രോ അമേരിക്കൻ വംശജൻ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഞാൻ പറഞ്ഞല്ലോ, ഇന്ത്യൻ വംശികയായ ചലച്ചിത്ര സംവിധായക മീര നായരുടെ മകനാണ് ഈ സൊഹ്റാൻ. ഇന്ത്യയിൽ ജനിച്ച ഉഗാണ്ടൻ വംശജൻ മഹമ്മൂദ് മംദാനിയാണ് പിതാവെന്നും ഞാൻ പറഞ്ഞിരുന്നു. സൊഹ്റാൻ മംദാനി ജനിച്ചതും 7 വയസ്സുവരെ വളർന്നതും ഉഗാണ്ടയിൽ തന്നെയാണ്. പിന്നീടാണ് കുടുംബം ന്യൂയോർക്കിലേക്ക് കുടിയേറിയത്. 2018 അമേരിക്കൻ പൗരത്വവും ലഭിച്ചിരുന്നു. സാമൂഹ്യ പ്രവർത്തകൻ, റാപ്പർ, എഴുത്തുകാരൻ എന്ന നിലകളെല്ലാം സൊഹ്റാൻ മംദാനി മുന്നിലായിരുന്നു. അമേരിക്കൻ ഡെമോക്രാറ്റ് പാർട്ടിയിലെ സോഷ്യലിസ്റ്റ് പക്ഷത്തെ മുൻനിര നേതാവാണ് സൊഹ്റാൻ മംദാനി. 2020 ന്യൂയോർക്ക് അസംബ്ലിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. വിലക്കയറ്റം, ജപ്തി തുടങ്ങി സാധാരണക്കാരെ ബാധിക്കുന്ന വിഷയങ്ങളിൽ ഇടപെട്ടു. അങ്ങനെ ന്യൂയോർക്കിലെ കുടിയേറ്റക്കാർ, തൊഴിലാളികൾ എന്നിവർക്കിടയിൽ വളരെ വലിയ സ്വാധീനം ഉണ്ടാക്കിയെടുക്കാൻ സൊഹ്റാൻ മംദാനിക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വിഷയം. ട്രംപ് നടപ്പാക്കുന്ന കുടിയേറ്റ വിരുദ്ധ റെയ്ഡുകളുടെ ഒരു നിശ്ചിത വിമർശകൻ തന്നെയാണ് ഈ മംദാനി. ഗസയിൽ ഇസ്രയേൽ നടത്തുന്നത് ഒരു വംശഹത്യയാണെന്നുള്ള സൊഹ്റാന്റെ നിലപാട് ട്രംപിന് ഇഷ്ടപ്പെട്ടില്ല. ന്യൂയോർക്കിലെ ജൂത വിരുദ്ധതയ്ക്കെതിരെ എടുത്ത നിലപാടും ശ്രദ്ധേയമാണ്. സാധാരണക്കാർക്ക് ജീവിക്കാൻ ഉതകുന്ന ഒരു നഗരമായി ന്യൂയോർക്കിനെ മാറ്റും എന്നതാണ് മംദാനിയുടെ പ്രസംഗം അല്ലെങ്കിൽ പ്രഖ്യാപനം. അതേസമയം സൊഹ്റാൻ മംദാനിയെ തോൽപ്പിക്കാനായി സോഷ്യലിസ്റ്റ് വിരുദ്ധർ ഒഴുക്കുന്നത് കോടികളാണ് എന്നുള്ള കാര്യവും ശ്രദ്ധേയമാണ്. വൻ കോർപ്പറേറ്റുകളും റിപ്പബ്ലിക്കൻ ശതകോടീശ്വരന്മാരും എതിരാളി ആൻഡ്രൂ കോമാക്ക് ഫണ്ട് നൽകി. അതേസമയം അദ്ദേഹത്തിന്റെ ഒരു ഇന്ത്യൻ സാഹചര്യത്തിലേക്ക് വന്നു നോക്കിയാൽ നരേന്ദ്രമോദിയുള്ള വേദിയിൽ താൻ ഒരിക്കലും പോകില്ല എന്ന് മംദാനി പറഞ്ഞിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടുള്ള വിരുദ്ധ നിലപാട് സ്വീകരിച്ച ആളാണ് സൊഹ്റാൻ മംദാനി. മോദിയെ യുദ്ധക്കുറ്റവാളി എന്ന് വിളിക്കുകയും കൂടി ചെയ്തിരിക്കുകയാണ് സൊഹ്റാൻ മംദാനി. മോദിയെ ബെഞ്ചമിൻ നെതന്യാഹുവിനോട് ഉപമിക്കുകയും ചെയ്തു. സൊഹ്റാൻ മംദാനി ഇന്ത്യക്കാരനേക്കാൾ പാകിസ്ഥാനിയായി അനുഭവപ്പെടുന്നു എന്നാണ് കങ്കണ റാവത്ത് പറഞ്ഞതെന്ന് ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞിരുന്നു. BJP വിരുദ്ധ പരാമർശങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് സൊഹ്റാൻ മംദാനിയെ കങ്കണ റാവത്ത് പരാമർശങ്ങൾ നടത്തിയത്. ഇതൊക്കെയാണ് ഇന്ത്യൻ വംശജനായ സൊഹ്റാൻ മംദാനിയെക്കുറിച്ചുള്ള ഒരു ചെറിയ വിവരണം. ഇതിലും കൂടുതൽ പറയാനുണ്ട്, എന്നാൽ സമയക്കുറവ് മൂലം അത് പറയാനുള്ള അവസരം ഇനിയൊരവസരത്തിലേക്ക് മാറ്റിവെച്ചുകൊണ്ട് എല്ലാവർക്കും നമസ്കാരം.